കൊല്ലം ഇരവിപുരത്ത് അറുപത്തിയാറ് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്ന വീട്ടുടമയാണ് അറസ്റ്റിലായത്. കൂട്ടുപ്രതിയായ വഞ്ചിക്കോവിൽ സ്വദേശിയും ഡിവൈഎഫ്ഐ നേതാവുമായ ദീപു ഒളിവിലാണ്. വിവരങ്ങളുമായി മനോജ് ചേരുകയാണ്. മനോജ് പറയും.
രാഗി, കഴിഞ്ഞ ദിവസം ആ, സിറ്റി ഡാൻസാഫ് ടീമും ഇരവിപുരം പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് അറുപത്തിയാറ് ചാക്ക് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. ആ, ഈ വഞ്ചിക്കോവിൽ സ്വദേശിയായിട്ടുള്ള ആദർശിൻ്റെ വീട്ടിൽ നിന്നാണ് ആ, ഈ ആ, ചാക്ക് കണക്കിന് ലഹരി വസ്തുക്കൾ കണ്ടെത്തുന്നത്. തുടർന്ന് ആ, പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് ആ, ഈ ആദർശിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ആദർശിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. പക്ഷേ ഏ, ഇവിടേക്ക് ഈ ലഹരി ഉൽപ്പന്നങ്ങൾ എത്തിച്ചിരുന്നത് ഡിവൈഎഫ്ഐ നേതാവായിട്ടുള്ള ദീപു ആണ് എന്നുള്ളതാണ് വിവരം. ആ, പോലീസ് ഈ ദീപുവിനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണയും, അതായത് ആ, ഈ ദീപുവിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു കടയിൽ നിന്നും അതോടൊപ്പം തന്നെ സമീപത്തെ വീട്ടിൽ നിന്നടക്കം മുൻപ് ഇത്തരത്തിൽ ഈ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയിരുന്നു. എന്തായാലും ഇവരുടെ ആ, വ- വാഹനങ്ങളടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആ, മറ്റ് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ആ, ഈ നിരന്തരമായി ഇത്തരത്തിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഈ ആ, പ്രദേശത്തേക്ക് എത്തിച്ച് ആ, സ്കൂൾ കോളേജൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിൽപ്പന നടത്തി വരുന്നതാണ് ഇവരുടെ രീതി. എന്തായാലും ആ, ഈ പ്രാദേശിക ഡിവൈഎഫ്ഐ നേതാവായിട്ടുള്ള ആ, ദീപുവിനെ പല കേസുകളിലും സംരക്ഷിക്കുന്നത് പാർട്ടി നേതൃത്വമാണ് എന്നുള്ള ഒരു ആരോപണവും ഉയരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ദീപുവിനെ പോലീസിനെ കണ്ടെത്താനായിട്ടില്ല. ആ, എന്തായാലും ആ, ദീപുവിനെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നാണ് ഇരവിപുരം പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ശരി മനോജ്.